Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഓരോരുത്തരൊക്കെ വാട്സപ്പിൽ വന്ന് പറയുന്നു, ചേച്ചി ഒത്തിരി ദിവസമായല്ലോ നാച്ചുറൽ ടിപ്സൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആ നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തോ? നമ്മുടെ ഇവിടെ ഒരു ശകലം മഴയൊക്കെ ചാറി ഇപ്പം കേട്ടോ, ഭയങ്കര തണുപ്പ് പോലെയായി ഇപ്പോൾ. ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ വരൾച്ച, നമ്മുടെ ഈ വരണ്ട് കിടക്കുന്ന ഈ കാലാവസ്ഥയിൽ നമുക്ക് നമ്മുടെ മുഖത്തിനെ ഒന്ന് സോഫ്റ്റ് ആക്കാനും നമ്മുടെ ഈ ഡെഡ് സെല്ലുണ്ടല്ലോ, ഡെഡ് സ്കിൻ എന്ന് പറയുമല്ലേ, നമുക്ക് നമ്മൾ നമ്മുടെ ഓയിലൊക്കെ വാങ്ങിച്ചിട്ടുള്ളവർ നമ്മുടെ ഓയിലൊക്കെ എന്നും തേക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഡെഡ് സെൽസൊക്കെ ഒന്ന് പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഡെഡ് സെൽസൊക്കെ നന്നായിട്ട് മാറാതെ, നന്നായിട്ട് പോവാതെ സ്കിന്നിൽ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്കൊരു സ്ക്രബ്, നാച്ചുറലായിട്ടുള്ള ഒരു സ്ക്രബാണെന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഇത് കേട്ടോ. കാരണം ഞാനിപ്പം കുറേ ദിവസമായില്ലേ സ്ക്രബ് ചെയ്ത്, ഞാൻ എന്തെങ്കിലും എൻ്റെ മുഖത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിച്ചുകൊണ്ട് മാത്രമായിരിക്കും ചെയ്യുന്നത് ഇല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു, ഞാൻ രാവിലെ ഇന്ന് ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിങ്ങനെ ഓരോ ഡൗട്ട്സൊക്കെ വാട്സപ്പിൽ ചോദിക്കും. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിരുന്നു രാവിലെ. അപ്പം ആ വീഡിയോ വീഡിയോയിൽ ഞാൻ ഓയിൽ തേച്ചപ്പോൾ ഇങ്ങനെ കണ്ണാടി നോക്കി തേച്ചപ്പോഴാണ് കണ്ടത് എനിക്ക് മൂക്കേലൊക്കെ ചെറിയ രണ്ട് മൂന്ന് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഓയിൽ തേക്കുമല്ലേ, ബ്ലാക്ക് ഹെഡ്സിനും വൈറ്റ് ഹെഡ്സിനും ഓയിൽ ഒരു അതിനിരിക്കാനുള്ള ഒരു ഇരിപ്പിടം കൊടുക്കുക നമ്മൾ. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമുക്ക് ഇടയ്ക്ക് സ്ക്രബ് ഇട്ട് അതിനെ കളയണം. ആഴ്ചയിലൊന്ന് മാത്രമേ സ്ക്രബ് ഇടാൻ പറ്റുള്ളൂ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് നമ്മുടെ ടൊമാറ്റോ അരച്ച് നല്ല പ്യൂരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് നന്നായിട്ട് ഞാൻ ഒന്നൊന്ന് കറക്കിയതേ ഉള്ളൂ, അരഞ്ഞോന്നൊന്നും നോക്കിയില്ല ശരിക്കും. എങ്കിലും നമുക്ക് ഇത് നമുക്കെടുത്ത് കളയാം. ഇതിൻ്റെ എന്തെങ്കിലും പുറത്തെ തൊലിയൊക്കെ ആണെങ്കിൽ നമുക്കെടുത്തങ്ങ് കളയാം. നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ഒരു ജ്യൂസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് മതി നമുക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് റവയാണ് കേട്ടോ. റവയെന്ന് പറയുമ്പം നമുക്ക് ഈ അരിപ്പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, അരിപ്പൊടി ഇട്ട് കൊടുക്കാം, റവ ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ലൊരു അതിട്ടൊക്കെ റബ്ബ് ചെയ്താൽ മതി. കഴിഞ്ഞ ദിവസം ഗീതയെന്ന് പറഞ്ഞ ഒരാൾ അത് അരിപ്പൊടിയും അല്ല റാഗിയും അരിപ്പൊടിയും അങ്ങനെ എങ്ങാണ്ട് അതൊന്ന് സ്ക്രബ് ചെയ്ത് മുഖത്ത് സ്ക്രാച്ചസ് വീണു എന്ന് പറഞ്ഞു. അയ്യോ, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തെല്ലാം മുഖത്തിട്ട് തേക്കുന്നത്, അതോ എൻ്റെ മുഖമാണെങ്കിൽ നല്ല സോഫ്റ്റ് മുഖമാണ്, എന്നിട്ട് പോലും എൻ്റെ മുഖത്തൊരു വരയും ഇതൊന്നും വന്നിട്ടില്ല. അതെങ്ങനെ സംഭവിച്ചത്, എന്നാ ഉരക്കെയായിരുന്നെന്ന് ഞാനിങ്ങനെ പല പ്രാവശ്യം ചോദിച്ചു അതിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഒരു മയത്തിന് ഉരയ്ക്കണം, നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ ഫേസാണ്, നമ്മുടെയാണ് എന്ന് ഓർത്ത് വേണം നിങ്ങളെല്ലാവരും ഒന്ന് വന്നിട്ട് തേച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ കുറച്ച് റവയുടെ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് വേണ്ട കേട്ടോ, കുറച്ച് മതി നമുക്കിതാ. ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്തതിനകത്തോട്ട് കുറച്ച് ഇത് നല്ല വറുത്തത് കണ്ടോ, റോസ്റ്റഡ് റവ കിച്ചൺ ട്രഷറിൻ്റെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ മുതൽ ഞാൻ വിചാരിച്ച മുഖത്തൊന്ന് റബ്ബ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. റവ റവയും നമ്മുടെ തക്കാളിയും എല്ലാം നല്ല സൂപ്പറാണ്. തക്കാളിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പിന്നെ കൂടുതൽ എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒത്തിരി പറഞ്ഞുകൊണ്ടിരിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇതാ ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ലപോലെ നന്നായിട്ട് എവിടൊക്കെയാണോ നമുക്ക് കുറച്ച് നമുക്കിത് ഇവിടെ ഈ ഒരു സൈഡിലും ഒക്കെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വരാം കേട്ടോ. എൻ്റെ മുഖത്തില്ല, എന്നാലും ഞാൻ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ മുഖത്ത് ഞാൻ എനിക്കിങ്ങനെ തൊടുമ്പോൾ അറിയാം. അപ്പോൾ നമുക്ക് എപ്പോഴും നന്നായിട്ട് ഇത് ഈ ചുണ്ടിൻ്റെ സൈഡിൽ ഇവിടെ മിക്കവരുടെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. അതായത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കയറി ഇടം പിടിക്കാൻ ഇടമുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മുടെ നെറ്റിയിലൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും കാണത്തില്ല, എങ്കിലും നമുക്ക് ഫസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് സെക്കൻഡ് നമുക്ക് മസാജ് ചെയ്യാൻ തുടങ്ങാം. കഴുത്തേലും കൂടെ കൂട്ടി ചെയ്തോണം, ഞാനിപ്പോൾ കഴുത്തേൽ ചെയ്യുന്നില്ല. നന്നായിട്ട് രണ്ട് മിച്ചമുള്ളത് നമ്മുടെ വിരലിൽ വിരലിലോട്ട് നമുക്ക് എടുക്കാം. ഇതാ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം മസാജ് കൊടുക്കണം. ഇതാ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡും, മൂക്കിൻ്റെ ദേ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സ് കയറിയിരിക്കുന്ന സ്ഥലം. വൈറ്റ് ഹെഡ്സ് ദേ ഇവിടെ എല്ലാം വരാം കേട്ടോ. അപ്പം നന്നായിട്ട് ഒരുപാട് പ്രഷർ കൊടുക്കാതെ മസാജ് ചെയ്യുക.
നമ്മുടെ നമ്മുടെ ചുണ്ടയിലുമുണ്ട് ഡെഡ് സെൽസും ഡെഡ് സ്കിന്നും ഒക്കെ നമ്മുടെ ചുണ്ടയിലുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഡ്രൈ സ്കിൻ കാലാവസ്ഥയിൽ, ഡ്രൈ സ്കിൻ അല്ല, ഡ്രൈ ആയിട്ടുള്ള ഈ വരണ്ട കാലാവസ്ഥയിൽ നമ്മുടെ ചുണ്ടും ഒക്കെ വരളാൻ സാധ്യതയുണ്ട്, വിണ്ടുകീറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ചുണ്ടയിലും നമ്മുടെ ഈ റവയും നമ്മുടെ തക്കാളി നീരും കൂടെ ഉള്ളതിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാവേ. കണ്ടോ, നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് കഴുകി, നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി. അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സും എന്താ ഒരു മുഖത്തിനൊരു മുഖത്തിലെ ഡെഡ് സ്കിന്നും ഒക്കെ ഒന്ന് പോയി കേട്ടോ. നമ്മൾ വലിയ അമർത്തി ഒന്നുമല്ല മസാജ് ചെയ്യുന്നത്, നമ്മൾ നന്നായിട്ടൊന്ന് ചെറിയ മസാജ് കൊടുത്തിട്ട് ഇനി നമ്മൾ ഒരു മോയ്സ്ചറൈസർ കൊടുക്കണമല്ലോ. കാരണം റവയാണ്, റവയും തക്കാളിയും. പക്ഷേ വലിയ ഡ്രൈനെസ് ഒന്നും വരത്തില്ല. കാരണം റവ തന്നെയാണ് നമ്മുടെ പച്ചവെള്ളത്തിൽ കുഴച്ച് വല്ലതുമാണ് നമ്മൾ സ്ക്രബ് ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ നമുക്ക് മുഖത്ത് ഡ്രൈനെസ് ഉണ്ടാകും. നമ്മുടെ ഇപ്പോഴത്തെ ഈ അറ്റ്മോസ്ഫിയർ അങ്ങനെയാണല്ലോ, ഭയങ്കര ഒരു വരണ്ട കാലാവസ്ഥയാണല്ലോ, മഞ്ഞുകാലവും ഒക്കെ ഒരു വെയിൽ ചൂട് ടാൻ ഒത്തിരി നമുക്ക് അടിക്കുന്ന സമയം ഒക്കെയാണ്. പക്ഷേ നമ്മൾ തക്കാളിയുടെ പ്യൂരിയും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തതും കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. എങ്കിലും ഞാനിവിടെ ഒരു ആലോവേരയുടെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതില്ലാതെ പറ്റത്തില്ലല്ലോ, അതില്ലാതെ പറ്റത്തില്ലെന്നല്ല, ഇത് ഈ കർ തുണി മുറിക്കുന്ന കത്രികയാണ് ഇവിടെ ഇരുന്നത്, അതെടുത്ത് കണ്ടിക്കുക.
നിങ്ങൾ ഇത് നന്നായിട്ട് രണ്ട് സൈഡും മുള്ളൊക്കെ നല്ലപോലെ കളഞ്ഞതിന് ശേഷം ഇത് മുഖത്ത് ഒന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം എന്തെങ്കിലും ഒരു ഡ്രൈനെസ് നമുക്ക് വരരുതല്ലോ. കാരണം റവയല്ല, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇട്ട് റബ്ബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഡെഡ് സെൽസോ ബ്ലാക്ക് ഹെഡ്സോ ഒന്നും പോവില്ല. ഇത് കണ്ടോ, എൻ്റെ മൂക്കിൽ ഇത് ഇവിടെയൊക്കെ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് റിമൂവർ ഒന്നും എടുത്തില്ല. നിങ്ങളുടെ കയ്യിലൊന്നും റിമൂവർ ഒന്നും കാണുമല്ലോ. റിമൂവർ തന്നെ എടുക്കാതെ തന്നെ റവ കൊണ്ട് റവ കൊണ്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് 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 ചെയ്യുമ്പോൾ അതെല്ലാം പൊക്കോളും. ഇനി നമുക്ക് നമ്മുടെ അലോവേര ഒന്ന് ഇട്ട് കൊടുക്കാം. ആ എന്ത് സുഖം! നമ്മുടെ അലോവേരയാണ് നമ്മുടെ നമ്മുടെ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് കാണിക്കാതെ ഇപ്പോൾ ഒന്നും എൻ്റെ മുഖത്ത് ഞാൻ ഇടുന്നില്ല. ഞാൻ എന്ത് മുഖത്ത് ചെയ്താലും അത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ഒപ്പം ഫോളോ ചെയ്താൽ മതി. നമ്മുടെ മുഖത്തെ പിന്നെ നമ്മുടെ ഓയിൽ മസ്റ്റായിട്ടും തേച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും കയ്യിൽ ഓയിൽ കാണുമല്ലോ. ഓയിൽ വാങ്ങിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓയിൽ വാങ്ങിക്കുക. നമ്മുടെ മുഖത്തിന് നല്ല കളർ വരും, കറുത്ത പാടെല്ലാം മാറും, കരിമങ്കല്യം എല്ലാം മാറും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ടല്ലോ നമ്മുടെ ഓയിലിന്. മൾട്ടി പർപ്പസ് ഓയിലല്ലേ നിങ്ങൾ പറയുന്നതാ കേട്ടോ. നമ്മൾ എവിടൊക്കെയാണോ നമ്മൾ കൂടുതലും റബ്ബ് ചെയ്തത് അവിടെ എല്ലാം നല്ലപോലെ ഒന്ന് ഈ അലോവേര ഇട്ട്, ഈ അലോവേര നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ എന്തെങ്കിലും നല്ല മോയ്സ്ചറൈസർ ഒന്ന് തൂ തൂത്ത് കൊടുത്ത കൊടുക്കണം കേട്ടോ. ഇതാ മതി. ഇനി ഞാൻ ഉടനെ ഒന്നും കഴുകിക്കളയത്തില്ല, കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പം സന്ധ്യയാകാറായി. നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഏഴരയാകുമ്പോൾ ലൈവ് വരാനുള്ളതല്ലേ. എല്ലാവരും ലൈവ് വരണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഓയിലിൻ്റെ സംശയങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെച്ച് ലൈവ് വരുമ്പോൾ എല്ലാവരും ചോദിക്കണം. കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു ആ ടൈമിൽ ലൈവ് വരാൻ പറ്റത്തില്ല ശുഭേ, ജോലി കഴിഞ്ഞ് വന്ന അടുക്കള കയറുന്ന ഒരു ടൈമാണ്. ഞാനപ്പം ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി നേരം നിങ്ങളുടെ ആവശ്യം ചോദിക്കുക, നിങ്ങൾക്ക് ലൈവിൽ നിന്ന് പോകാമല്ലോ, ഫുൾ നേരം ഇരിക്കണമെന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചോദിക്കുന്നവർക്ക് ഞാൻ കുറച്ച് പേർക്കൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇന്ന് ലൈവിൽ വരുമോ എന്നറിയാം. ഇത്രയൊക്കെ പറഞ്ഞിട്ടുമേ പിന്നെയും പിന്നെയും വാട്സപ്പ് ഇങ്ങനെ എൻ്റെ എനിക്കാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ഫോണ് സാധാ ഫോണിലാണ് ഞാൻ യൂട്യൂബ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫോണിൽ ഒരുപാട് ഹാങ് ആവാനൊക്കെ സാധ്യതയുണ്ട്.
ചിലപ്പോൾ എൻ്റെ ഫോൺ തുറക്കാൻ പോലും പറ്റത്തില്ല, അറിയാമോ നിങ്ങൾക്ക്? സ്വിച്ച് ഓഫ് ആക്കിയിട്ടും റീസ്റ്റാർട്ട് ചെയ്തും ഒക്കെയാണ് ഞാൻ എൻ്റെ ഫോൺ ഓപ്പൺ ആക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ വാട്സപ്പ് നിറഞ്ഞ് കിടക്കും എപ്പോഴും എപ്പോഴും. ചില ദിവസങ്ങളിൽ നമുക്ക് ക്ലിയർ ഔട്ട് ആക്കാൻ പറ്റത്തില്ലാത്ത സമയങ്ങളുണ്ട്. ചില സമയങ്ങൾ വരുവേലേ, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ വെളിയിലൊക്കെ ഒക്കെ നിൽക്കുന്നെങ്കിൽ ആ ഫോണങ്ങ് ഇതായിപ്പോവും. അപ്പം ദയവ് ചെയ്ത് വാട്സപ്പിൽ ആരും വന്നേച്ച് ഓയിലിൻ്റെ സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കൽ. ഓയിൽ വാങ്ങിക്കാനും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം വാട്സപ്പിലാണ് തരണ്ടേ. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് തേക്കേണ്ടത്, ഇതേൽ ഇൻസ്ട്രക്ഷൻ ഒന്നും കാണുന്നില്ലല്ലോ, ഈ അതേൽ ഇൻസ്ട്രക്ഷൻ ഒന്നും എഴുതാനുള്ള സ്ഥലവും ഇല്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, എപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഷോർട്സിലും വീഡിയോസിലും എല്ലാം ഓയിലിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് തേക്കേണ്ടത്, എങ്ങനെ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ട്. ഇത് ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ അതിന് വേണ്ടി ഇട്ടിട്ടുണ്ട്, കുറേ ദിവസം കൂടി ആ വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ Subha Nair താഴോട്ട് സെർച്ച് ചെയ്യും, അയ്യോ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഒന്ന് ലിങ്ക് തരുമോ, ഇതല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ആ ലിങ്ക് തപ്പിപ്പോകാനായിട്ട് എനിക്ക് സമയമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഓയിലിൻ്റെ വർക്ക് ഒരുപാടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ പാർലറിൽ പോലും ഇന്ന് സത്യം ഞാൻ പറയുക, ഞാൻ facial ന് വരുന്നവരെ പോലും അവോയ്ഡ് ചെയ്ത് ഞാൻ വിടുക നമ്മുടെ ഓയിലിൻ്റെ കാര്യത്തിന് വേണ്ടി. അപ്പോൾ പിന്നെ നിങ്ങൾ ഇങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ലൈവിൽ വന്ന് ചോദിക്കാം. അതിനാണ് ഞാൻ എന്നും ഏഴരയ്ക്ക് ലൈവിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം കേട്ടോ. ബൈ. ഇനിയിപ്പോൾ ഇത് ഞാൻ മുഖത്തുനിന്ന് ഞാൻ കഴുകി കളയത്തില്ല, അവിടെ ഇരുന്നോട്ടത്. പിന്നെ കുറേ കഴിയുമ്പം കുറേ കഴിയുമ്പം നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം ബൈ.